എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj ambalavayal. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി ടൗണിനടുത്ത് മെയിൻ റോഡിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രണ്ട് നിലയിലുള്ള പത്ത് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സൂപ്പർ ഒരു വീട്. ഇതിനാവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇപ്പം നിലവിൽ രണ്ട് നിലയായിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം ടൗണിൽ ഒരു വീട് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നല്ല സൗകര്യമുള്ളൊരു ഏരിയ, എല്ലാവിധ വാഹനങ്ങളും എത്തും, കിണർ വെള്ളമാണ്, കറണ്ട് വഴി എല്ലാ കാര്യങ്ങളും ഓക്കെ. സുൽത്താൻ ബത്തേരി ടൗണിൽ ഒരു വീട് ആവശ്യമുള്ളവർക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ കാണുന്ന തെങ്ങും അത്യാവശ്യം മരങ്ങളും നല്ല കിണ ശുദ്ധമായ കിണർ വെള്ളമൊക്കെയുള്ള നല്ലൊരു പത്ത് സെൻറ്റും വീടും വിൽപ്പനയ്ക്കുണ്ട്. ഓക്കെ, നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.